കേരളത്തിലെ ഏറ്റവും വലിയ തിയേറ്ററുകളിലൊന്നാണ് കവിത തിയേറ്റർ. ചോട്ടാ മുംബൈയുടെ റീ റിലീസ് കവിത തിയേറ്ററിൽ ആഘോഷമാക്കുന്ന കവിത തിയേറ്ററിൽ നിന്നും മോഹൻലാൽ ആരാധകരുടെ ദൃശ്യങ്ങളാണ് സോഷ്യൽ മീഡിയയിൽ എങ്ങും വൈറലാകുന്നത്. ഇതിനിടെയാണ് റീ റിലീസ് ചെയ്താൽ തിയേറ്ററിൽ ഓളം കൊണ്ടുവരുന്നത് ഏത് ചിത്രമായിരിക്കുമെന്ന ചോദ്യത്തിന് സാജു ജോണി മറുപടി പറഞ്ഞിരിക്കുന്നത്. ഇനി കാണാൻ പറ്റിയ പടം രാജമാണിക്യമായിരിക്കും, അത് നന്നായി വരാൻ സാധ്യതയുണ്ട് എന്നായിരുന്നു സാജു ജോണിയുടെ മറുപടി. ഒട്ടേറെ പടങ്ങൾ മലയാളത്തിൽ ഇപ്പോൾ റീ റിലീസിനായി ഒരുങ്ങുന്നുണ്ടെന്നും അദ്ദേഹം പറയുന്നുണ്ട്. ലേലം, പത്രം, കമ്മീഷണർ, കിരീടം, ഉദയനാണ് താരം, അങ്ങനെ കുറെ സിനിമകൾ വരുന്നുണ്ട്. തിയേറ്ററുകാരെ സംബന്ധിച്ച് ചെറിയ ചിത്രങ്ങളെക്കാൾ കളക്ഷൻ റീ റിലീസ് ചിത്രം കൊണ്ടുവരുന്നുണ്ട് എന്നും സാജു പറയുന്നുണ്ട്. പഴയ കാലത്തേത് നല്ല സിനിമകളല്ലേ, അതൊന്നും പുതിയ പിള്ളേരൊന്നും കണ്ടിട്ടില്ലല്ലോ. ബിഗ് സ്ക്രീനിൽ ഇത്തരം ചിത്രങ്ങൾ കാണുന്നത് അവർക്ക് ഭയങ്കര ഹരമാണ്. കേരളത്തിൽ മാത്രമല്ല ആന്ധ്രാപ്രദേശിലും ഇങ്ങനെ ചിത്രങ്ങൾ റീ റിലീസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് എന്നാണ് പറയുന്നത്. അതോടൊപ്പം തന്നെ പതിനെട്ട് വർഷങ്ങൾക്ക് ശേഷം വീണ്ടും പ്രദർശനത്തിനെത്തിയ ഒരു റീ റിലീസ് ചിത്രം ഇപ്പോൾ തിയേറ്ററുകളെ ഇളക്കി മറിച്ചുകൊണ്ടിരിക്കുകയാണ്. അത് ലാലേട്ടന്റെ ചോട്ടാ മുംബൈ തന്നെയാണ്. എന്തായാലും പുതിയ പുതിയ അപ്ഡേറ്റുകൾക്ക് ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യണേ.